നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ മുത്തശ്ശി പാർട്ടിയാണല്ലോ congress. ആ Congress ഇൻ്റെ ഗതികേടെന്ന് പറയുന്നത് ഇപ്പോൾ പുറത്തു പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. 2014-ലെ തോൽവി, പിന്നീട് 2019-ലെ തോൽവി, ഇനിയിപ്പോൾ 2024-ലും തോൽവിയിലൂടെ ഈ ഭൂമി പിളർന്ന് അന്തർധാനം ചെയ്യാൻ പോവുകയാണ് അവശേഷിക്കുന്നത് കൂടി. അല്ലെങ്കിൽ അതിനു മുമ്പ് congress എന്ന് പറയുന്ന ഒന്ന് പിരിച്ച് വിടേണ്ടി വരും. ഒരമ്മയും രണ്ട് മക്കളും പിന്നെ KC വേണുഗോപാലും കൂടാതെ സോണിയാഗാന്ധിയുടെ കുശിനിക്കാരനായ മല്ലികാർജുൻ ഖാർഗെയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത, ദീർഘകാലം ഇന്ത്യ ഭരിച്ച indian national congress ഇൻ്റെ നേതൃത്വത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇങ്ങനെയാണ്. കടത്തിൽ മുങ്ങിയ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ ചുക്കിച്ചുളുങ്ങിയ നേതൃത്വം പോലെ തകരുന്ന ഒരു കുടുംബ ബിസിനസ്സിൻ്റെ ദുർബലമായ നേതൃത്വം പോലെ എന്ന് പറയുകയാകും നല്ലത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ തുരത്തി ഇന്ത്യ മഹാരാജ്യത്തിൽ അധികാരം പിടിച്ചടക്കാൻ ഇറങ്ങിയ congress വടക്കേ ഇന്ത്യയിൽ അടിപതറിക്കഴിഞ്ഞു. കയ്യിലിരുന്ന ഛത്തീസ്ഗഡും രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളും കൈവിട്ടു പോയതോടെ congress നേതൃത്വത്തിൻ്റെ പിടിപ്പും പത്രാസുമെല്ലാം വെറും പഴങ്കഥയായി. 5 സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിലേക്കുള്ള വഴികാട്ടിയാകുമെന്ന കാര്യം ഏവർക്കും അറിയാവുന്നതായിരുന്നു. പക്ഷേ ആ ഗൗരവം ഒരിക്കലും congress നേതൃത്വം ഉൾക്കൊണ്ടില്ല. അതിനുവേണ്ടി അധ്വാനിച്ചുമില്ല. തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കാൻ സംഘടനയെയോ അണികളെയോ ഒരുക്കിയുമില്ല. തന്ത്രങ്ങളൊട്ടും മെനഞ്ഞില്ല. ശത്രുപക്ഷത്തെ നിരീക്ഷിച്ച് അവരുടെ നീക്കങ്ങൾ മനസ്സിലാക്കി ബദൽ പരിപാടികൾ ആവിഷ്കരിച്ചില്ല. എല്ലാത്തിനും ഉത്തരവാദികൾ ആരാണ്? നേതാക്കന്മാർ തന്നെ. അതെ, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, KC Venugopal എന്ന് പറയുന്ന കേരളത്തിൽ നിന്ന് പോയിരിക്കുന്ന ആ ഹൈക്കമാൻഡ്, രാഹുൽ ഗാന്ധിയുടെ ചെവി കടിച്ചു പറിച്ച് നടക്കുന്ന, പിന്നെ നമ്മുടെ ഖാർഗെ എന്ന് പറയുന്ന കുശിനിക്കാരൻ. എല്ലാ കാര്യങ്ങളും ഇവർ കൂടിയിരുന്ന് ആലോചിക്കും, ഇവർ തീരുമാനമെടുക്കും, ഇവർ തന്നെ നടപ്പിലാക്കും. ആരോടും ആലോചനയില്ല, ചർച്ചയില്ല, കാര്യങ്ങൾ പഠിക്കുകയോ രാഷ്ട്രീയം നിരീക്ഷിക്കുകയോ അതിനനുസരിച്ച് ഗ്രഹപാഠം ചെയ്യുകയോ ഇല്ലാത്ത കുറേ ഉണ്ണാക്കന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഇടം മാത്രമാണ് congress. പിന്നെ കുറെ കടൽ കിഴവന്മാരും പ്രമുഖ നേതാക്കളെ അകറ്റി നിർത്താൻ ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ പ്രതീക്ഷയോടെ congress തന്നെ നേതൃത്വം കൊടുത്ത ഇന്ത്യ മുന്നണിയുടെ കാര്യം തന്നെ നോക്ക്, കട്ട പുകയായി.
തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ congress നേതാക്കൾ മുന്നണി ഘടകകക്ഷികളെ പാടെ മറന്നു. സമാജ്വാദി പാർട്ടിയെ പോലും അടുപ്പിച്ചില്ല. ഇനി UP-യിൽ കാണിച്ചു തരാമെന്ന് congress ഇന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അഖിലേഷ് യാദവ്. 4 സംസ്ഥാനങ്ങളിലെ ഫലം വന്നുകൊണ്ടിരിക്കെ തന്നെ congress ഇന്റെ ഗതി കണ്ട അധ്യക്ഷൻ വിളിച്ചു പറഞ്ഞു, ഇന്ത്യ മുന്നണി ഉടൻ യോഗം ചേരുമെന്ന്. ഉടൻ തന്നെ മമതാ ബാനർജി നല്ലപോലെ പ്രതികരിച്ചു, ഈ മുന്നണി യോഗത്തിലേക്ക് താനില്ല എന്ന്. BJPക്കെതിരെ പ്രതിപക്ഷ കക്ഷികളെയൊക്കെ കൂട്ടിച്ചേർത്ത് മത്സരിച്ചാൽ വിജയിക്കാമെന്ന് ആർക്കും അറിയാവുന്ന ഗണിതശാസ്ത്രം. BJP ജയിച്ച സംസ്ഥാനങ്ങളിലെ വോട്ട് വിഹിതം പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ഇക്കാര്യം. ഈ ചിന്ത തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചതും. ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും ഭരണം ഒറ്റയ്ക്ക് നിലനിർത്തുമെന്നായിരുന്നു congress ഇൻ്റെ പ്രതീക്ഷ. മധ്യപ്രദേശ് തിരിച്ചു പിടിക്കുമെന്നും കണക്കുകൂട്ടി. ഹിന്ദി ബെൽറ്റിൽ ഈ 3 സംസ്ഥാനങ്ങളും കൈപ്പിടിയിലായാൽ ഡൽഹിയിലേക്കുള്ള ദൂരം വളരെ കുറയുമെന്നൊക്കെ ഈ കോൺഗ്രസ്സുകാർ കരുതി. പിന്നെ തെലുങ്കാനയും കർണാടകയ്ക്കും പിന്നാലെ തെലുങ്കാനയും കയ്യിൽ വന്നാൽ പിന്നെ ഡൽഹി യാത്ര എളുപ്പമെന്ന് സ്വപ്നം കണ്ടിരുന്നു. എത്ര മനോഹരമായ സ്വപ്നം! ഇങ്ങനെ സ്വപ്നം കണ്ടിരിക്കാൻ മാത്രം എന്തായാലും ഈ കോൺഗ്രസ്സിലുള്ളവരെ കൊണ്ട് സാധിക്കും. ഇനിയും 2024 സംഭവിക്കാൻ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ അവശേഷിക്കുന്നവരെ ഈ ഭൂമി പിളർന്നാൽ അതിലേക്കങ്ങ് ഇറങ്ങും, അന്തർധാനം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും.